nunchuck വെച്ചിട്ട് ഒരു വെപ്പൺ എങ്ങനെ ഡിസേബിൾ ചെയ്യാം അല്ലെങ്കിൽ ഡിസാം ചെയ്യാം എന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൽ നമ്മൾ ഒപ്പോണൻറ്റ് യൂസ് ചെയ്യുന്ന ഒരു നൈഫായിരിക്കും, ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു നെഞ്ചക്കായിരിക്കും. ഇതിലിപ്പോൾ ഹരിയുടെ കയ്യിലൊരു കത്തിയുണ്ട്, എൻ്റെ കയ്യിലൊരു നെഞ്ചക്കുണ്ട്. നമ്മൾ ആദ്യം വേണ്ടി നോക്കാൻ വേണ്ടി പോകുന്നത് റേഞ്ചാണ്, ഈ ഒരു വെപ്പണിൻ്റെ റേഞ്ച്. ഓക്കെ, ഹരി കത്തി തിരിച്ചു പിടിച്ചോ. ഓക്കെ, ഇനി മാക്സിമം ഇങ്ങോട്ട് നീട്ടി നീട്ടി പിടിച്ചേ. ഓക്കെ, ഈ ഒരു രീതിയാണ് കത്തിയുടെ ഒരു റീച്ച് എന്ന് പറയുന്നത്. നമ്മൾ ഈ നെഞ്ചൊക്കെ ഇട്ട് കൊടുക്കണം, പിടിച്ചോ. ഓക്കെ, ഇത് ചെസ്റ്റിന് കണ്ടോ, ഈ ഒരു ഇതിൽ നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റും. കാരണം ഇതിന് റീച്ച് കൂടുതലുള്ളൊരു വെപ്പണാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് ഇയാളുടെ ബോഡിയിലോ അല്ലെങ്കിൽ തലക്കോ അടിക്കാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. പക്ഷെ നമ്മൾ അവിടേക്കല്ല പോകുന്നത്, കയ്യിലേക്കാണ് പോകുന്നത്. കേട്ടോ, കൈ നീട്ടിപ്പിടിച്ച്, ആ കൈ നീട്ടിപ്പിടിച്ച്. ഓക്കെ, ഇത് കണ്ടോ, ഇതിൽ ഇത്രയും ഇത് കൂടുതൽ നമുക്ക് റേഞ്ച് കിട്ടുന്നുണ്ട്. കത്തിയുടെ റീച്ച് എന്ന് പറയുന്നത് ഇതാണ്, അല്ലെങ്കിൽ റേഞ്ച് എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ഈ നെഞ്ചൊക്കെ ഇവിടെ കൊടുക്കണേ കണ്ടോ, ഇതിലാണ് അറ്റാക്ക് വരുന്നത്. പക്ഷേ ഞാൻ ഇത്രയും ദൂരെ നിന്നിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് അത്യാവശ്യം നല്ല റീച്ചുള്ള വെപ്പണാണ്. ഇനി ഈ ഇത് ഉപയോഗിച്ച് ഈ കത്തി എങ്ങനെ ഡിസേബിൾ ചെയ്യാം അല്ലെങ്കിൽ ഡിസാം ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഹരിയുടെ കയ്യിലൊരു ബോക്സിംഗ് ഗ്ലൗ ഉണ്ട്. എന്നിട്ടാണ് നമ്മൾ ഈ കത്തി പ്ലേസ് ചെയ്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നെഞ്ചൊക്കെ വെച്ച് അടിക്കാൻ നേരത്ത് കൈക്ക് നല്ല പെയിൻ ആയിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ അവോയ്ഡ് ചെയ്യാനാണ് നമ്മൾ ഈ ബോക്സിംഗ് ഗ്ലൗ യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം സ്ട്രോങ് ആയിട്ട് നമ്മൾ സ്ട്രൈക്ക് ചെയ്യുന്നില്ല, ലൈറ്റായിട്ടാണ് സ്ട്രൈക്ക് ചെയ്യുന്നത്. കാരണം അല്ലെങ്കിൽ ഉള്ളിൽ പെയിൻ വരും. ഇത് റിയൽ ഫൈറ്റിൽ നിങ്ങൾ നല്ലൊരു സ്ട്രൈക്ക് കൊടുക്കണമെങ്കിൽ ഈ കത്തി നമുക്ക് ഈ കയ്യിൽ നിന്ന് തെറിപ്പിച്ച് കളയാൻ ഈസി ആയിട്ട് സാധിക്കും. ഇതിന് പല വഴികളുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇത് കണ്ടോ, ഇങ്ങനെ വെച്ചിരിക്കുന്നു, ഇതിൽ നിന്ന് അടി പോവും. ഓക്കെ, അല്ലെന്നാണെങ്കിൽ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ നിന്ന് അടി പോവും. അല്ലെന്നാണെങ്കിൽ വെറുതെ ഇങ്ങനെ വെച്ചിട്ട് അവിടെ നിന്ന് അടി പോവും. അല്ലെന്നാണെങ്കിൽ ഇത് കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ നിന്ന് അടിച്ച് കളയാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ടെക്നിക്കാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നിന്ന് ഇത് എടുത്തിട്ട് ഇതുണ്ടോ, ഓക്കെ, നല്ല സ്ട്രൈക്ക് ആയിരിക്കും. ഇത് ഞാൻ കുറച്ച് സ്ലോയിൽ ആണ് സ്ട്രൈക്ക് ചെയ്തത് കണ്ടോ, ഫാസ്റ്റായിട്ട് ഇത് കൊള്ളിക്കുന്നില്ല. ഫാസ്റ്റായിട്ട് ഒരു സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ കത്തി നേരെ തെറിച്ച് പുറത്തേക്ക് പോകും. ഇനി നമ്മൾ രണ്ടാമത്തെ ഒരു പോസിബിലിറ്റിയാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൽ ഒന്നെങ്കിൽ ഇവിടെ നിന്ന് അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മൾ ഇവിടെ നിന്ന് താഴേക്കാണ് അടിക്കുന്നത്. ഇതുണ്ടോ, ഇത് പതിയാണ് ഞാൻ അടിച്ചത്. ഇതുണ്ടോ, ഇങ്ങനെ ഒരു മൂവ് കൊടുത്തു കഴിഞ്ഞാൽ അടി കിട്ടിയാൽ അപ്പ കത്തി തെറിച്ച് പുറത്തേക്ക് പോകും. ഓക്കെ, ഇനി മൂന്നാമത്തെ ഒരു മൂവ്മെൻറ്റാണ് നമ്മൾ എടുക്കുന്നത്. ഇതിൽ താഴെ നിന്നാണ് എടുക്കുന്നത്. ഒന്നെങ്കിൽ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ താഴെ നിന്ന് എടുക്കുക, അല്ലെന്നാണെങ്കിൽ ഇതുണ്ടോ ഇവിടെ പ്ലേസ് ചെയ്ത് വെക്കുക, ഇവിടെ നിന്ന് എടുക്കുക. ഓക്കെ, നമ്മളിപ്പോൾ താഴെ നിന്നാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നിന്ന് ഇതുണ്ടോ, ഈ ഒരു മൂവ്മെൻറ്റ്, ഈ ഒരു മൂവ്മെൻറ്റിൽ താഴെ നിന്നാണ് നമ്മൾ തട്ടുന്നത്. ഇതുണ്ടോ, സ്പീഡായിട്ട് കാണിച്ചു തരാം. ഇത് നമുക്ക് ഇവിടെ നിന്ന് വേണമെങ്കിൽ ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഹോൾഡ് ചെയ്യാം. ഓക്കെ, ഇനി നാലാമത്തെ ഒരു മൂവ്മെൻറ്റ് കാണിച്ചു തരാം. ഇതിൽ ഇതെങ്ങനെ നമ്മൾ ഈ വെപ്പൺ സ്വിച്ച് ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും ഈ നാല് മൂവ്മെൻറ്റും വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ നാലാമത്തെ മൂവ്മെൻറ്റിൽ ഇതുണ്ടോ, ഇവിടെ നമ്മൾ ഇങ്ങോട്ടേക്ക് എടുത്തിട്ട് ഇതുണ്ടോ, ഇവിടെ നിന്ന് അടിച്ച് കളയണേ. ഓക്കെ, ഇത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു മൂവ്മെൻറ്റ്, ഇതിലും അടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കത്തി തെറിച്ച് പോയിരിക്കും. ഇത്ര നേരമായിട്ട് തെറിച്ചിട്ടില്ല, പതിയെ അടിക്കുന്നതുകൊണ്ടിട്ടാണ് അത് തെറിക്കാത്തത്. അപ്പോൾ ഈ ഒരു നാലഞ്ച് മൂവ്മെൻറ്റ്സ് യൂസ് ചെയ്ത് തന്നെ നമുക്ക് ഈ കത്തി ഇയാളുടെ കയ്യിൽ നിന്ന് ഈസി ആയിട്ട് തെറിപ്പിച്ച് കളയാം. സ്ട്രൈക്ക് നിങ്ങളുടെ നല്ല സ്പീഡായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടിട്ടാണ് പറയുന്നത് അഡ്വാൻറ്റേജ് ഉള്ളൊരു വെപ്പണാണ്, എസ്പെഷ്യലി ഇങ്ങനെയുള്ള വെപ്പൺസുമായിട്ട് ഒപ്പോണൻറ്റ് വരുന്ന ടൈമിൽ. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ nunchuck വെച്ചിട്ട് ഒരാളെ എങ്ങനെ ഡിസാം ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് ഇതിൽ നോക്കിയത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണതാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.